Hello, welcome to A B Couture. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടൊരു ചെറിയൊരു ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വൺ മന്തിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതായത് അപ്ഡേഷൻസും കാര്യങ്ങളൊന്നും ഗ്രൂപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ വാട്സാപ്പിലോ നമ്മുടെ യൂട്യൂബ്സിലോ ഒന്നും നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ ഡെലിവറിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ടൊരു വൺ മന്തിലെ ലാഗ് വന്നിട്ടുണ്ട്. അപ്പോൾ അറിയാം, ഒത്തിരി പേര് ഞങ്ങൾക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അവരുടെ പ്രൊഡക്ട്സ് ഇപ്പം വെബ്സൈറ്റ് വഴിയാണെങ്കിലും ഒന്ന് സ്റ്റക്ക് ചെയ്ത് ഇരിക്കുവാണ്. ഇപ്പോൾ എല്ലാം നമ്മൾ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ടു ഡേയ്സിനുള്ളിൽ എല്ലാവർക്കും കിട്ടുന്നതാണ്. അതിന് മുന്നേ നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ എല്ലാവർക്കും മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള പ്രൊഡക്റ്റ് ഡെലിവറി കഴിഞ്ഞ ഒരു സിക്സ് ഡേയ്സ് ആയപ്പോൾ തന്നെ ഞാൻ അതെല്ലാം ഡിസ്പാച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു ചെറിയൊരു ലാഗ് വന്നു. ഇപ്പോൾ കറന്റ്ലി ഞാൻ വന്നേക്കുന്നത്, നമുക്കിപ്പോൾ കറന്റ്ലി നമുക്ക് കുറച്ച് സ്റ്റോക്കുകൾ ഇരി ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുടെ പുതിയ ഫ്രോക്ക് നൈറ്റീസിൻ്റെ എല്ലാത്തിൻ്റെയും സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഓണത്തിൻ്റെ. അത് നമുക്ക് വരും വരും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ കറന്റ്ലി നമുക്ക് ഇരിക്കുന്ന ഒരു കുറച്ച് നമ്മൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത കുറച്ച് നമ്മളുടെ കുർത്തീസ് ഉണ്ട്. അത് നല്ല ഓഫർ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നേക്കുവാണ്. അതിൽ ഇത് നമുക്കിത് ഒരുപാട് പോയതാണ്. ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതിൻ്റെ കുറച്ച് ക്വാണ്ടിറ്റീസ് ബാക്കി വന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ എ ലൈൻ കുർത്തിയാണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ടോപ്സ് ആണ് വരുന്നത്. നെക്കിൽ ഫുള്ളി നമുക്ക് വി നെക്ക് പാറ്റേൺസ് ആണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് ഒരു ഫോർ ഷെയ്ഡ്സ് ആണ് ഉണ്ടായിരുന്നത്. ഒന്ന് നമ്മളുടെ ഒരു ലാവൻഡർ, ഇതെല്ലാം നമുക്ക് കണ്ടോ, ഇത് നമ്മൾ ഫുള്ളി ഗ്ലേസിങ് ആയിട്ടുള്ള കുർത്തിയാണ് വരുന്നത്. അതായത് നമ്മളുടെ ടോപ്പിലാണെങ്കിൽ പോലും ഫുള്ളി ഗ്ലേസിനെസ് ആണ് കേട്ടോ. ഗ്ലേസി ആയിട്ടുള്ള ലാവൻഡർ കളറാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു മെഹന്തി ഗ്രീൻ വരുന്നുണ്ട് കണ്ടോ. അതേപോലെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡും വരുന്നുണ്ട്. ഇത് നമുക്ക് സിക്സ് നയൻറ്റി നയൻ്റെ കുർത്തിയായിരുന്നു. ഇപ്പം നമുക്ക് ഫോർ നയൻറ്റി നയനാണ് ഇപ്പം നമുക്ക് സെയിൽ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. അതേപോലെ തന്നെ മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു വി നെക്ക് പാറ്റേൺ തന്നെ മിറർ വർക്ക് വരുന്ന ഒരു കുർത്തി കണ്ടോ. മിറർ പാറ്റേൺസ് വരുന്ന കുർത്തിയാണ്. ഫുള്ളി നമുക്ക് ഫുള്ളായിട്ട് നമുക്കിതിൽ പാറ്റേൺസ് ഉണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതിന് ലിമിറ്റഡ് സൈസസ് ആണ് ഉള്ളത്. ഇതും ഫോർ നയൻറ്റി നയനുള്ള കുർത്തിയാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു സെവൻ ഷെയ്ഡ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ലാവൻഡർ ഷെയ്ഡ് വരുന്നത്, ലാവൻഡർ, ബോട്ടിൽ ഗ്രീൻ ഉണ്ട്. ലിമിറ്റഡ് സൈസ് ആണ് കേട്ടോ. കാരണം നമുക്ക് എല്ലാ സൈസും തന്നെ ഇല്ല, അവൈലബിൾ അല്ല. ചിലരിൽ മീഡിയം കാണും, ചിലരിൽ നമുക്ക് ലാർജ് ഉണ്ടാവത്തുള്ളൂ. ലിമിറ്റഡ് സൈസാണ് ഓരോ കളേഴ്സിനും വരുന്നത്. അതേപോലെ തന്നെ ബ്ലൂ കളർ കണ്ടോ, ബ്ലൂ, ഒരു വൈൻ കളർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പാസ്റ്റൽ ഗ്രീൻ വരുന്നുണ്ട്. പിങ്ക് പിങ്ക് കളർ ഉണ്ട് കേട്ടോ. പിങ്കിലൊക്കെ നമുക്ക് മിറർ വർക്ക് വരുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ. ഇതിൽ നമുക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ബ്ലൂ ഷെയ്ഡ് ഓരോ ഓരോ മിറേഴ്സിനും അതിനനുസരിച്ചുള്ള കോൺസ്റ്റന്റ് വർക്ക്സ് ആണ്, കളേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഇൻഡിഗോ, ഇൻഡിഗോ ഒരുപാട് പേര് എൻക്വയറി ചെയ്തതായിരുന്നു. നമുക്ക് കഴിഞ്ഞു പോയ പ്രൊഡക്റ്റ് ആണ്. റീസ്റ്റോക്ക് വന്നിരുന്ന സമയത്ത് എനിക്കത് നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇൻഡിഗോയും നമ്മൾ ഇതേ ഓഫർ റേറ്റിൽ നമ്മൾ വെക്കുന്നുണ്ട്. ഫോർ നയൻറ്റി നയൻ ആണ് നമ്മളുടെ ഒരു കുർത്തിയുടെ റേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരുപാട് പേര് തിരക്കിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഡബിൾ എക്സൽ വരെയുള്ള കുർത്തി ഇതുവരെ ഞാൻ കാണിച്ചത്. ഇനിയിപ്പോൾ ത്രിബിൾ എക്സലിൻ്റെ ഒരു കുർത്തിയുണ്ട്. ഒരുപാട് പേര് തിരക്കിയ ഒരു കുർത്തിയാണ്, ഒരുപാട് സെയിൽ പോയതുമാണ് കണ്ടോ.
ഫുള്ളി ഹാൻഡ് വർക്കാണ്. ഫുള്ളി ഹാൻഡ് വർക്ക് വന്നിട്ട് നല്ല സോഫ്റ്റ് ഗ്ലേസിങ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്, ക്ലോത്താണ് വരുന്നത്. കണ്ടോ, സോഫ്റ്റ് ഗ്ലേസി വർക്കാണ് വരുന്നത്. ഇതിപ്പോൾ നമുക്കിത് ലാർജിലാണുള്ളത്. ഇതിൻ്റെ ത്രീ ഷെയ്ഡ്സ് ആണെന്ന് തോന്നുന്നു നമുക്കുള്ളത്. ഒന്ന് മെഹന്തി ഗ്രീൻ്റെ ഷെയ്ഡ് കണ്ടോ, മെഹന്തി ഗ്രീൻ, അതേപോലെ തന്നെ ലാവൻഡർ ഷെയ്ഡിലെയും കുർത്തിയാണ് വരുന്നത്. ഇത്രയും നമുക്ക് കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ നമുക്ക് four ninety nine plus shipping വരുന്നുണ്ട്. Shipping charge fifty rupees shipping shipping വരുന്നത്. നമുക്കിത് വെബ്സൈറ്റ് വഴി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് W W W dot Apple Blossom Couture dot store എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴി ഇൻസ്റ്റാഗ്രാം വഴിയോ നിങ്ങൾക്ക് ഓർഡർ ആക്കാവുന്നതാണ്. നമുക്കിത് ഓഫർ എന്ന് പറഞ്ഞാൽ ടു ഡേയ്സ് ആണ് ഓഫർ ഉള്ളത്. ഫോർ നയൻറ്റി നയൻ്റെ കുർത്തിയാണ്. വേണ്ടവർ മെസ്സേജ് അയക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. Thank you.